അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
അലി സാഹിബ്, എന്ന് നമ്മള് ഒരു വിഷമമുള്ളൊരു കാര്യം, അതായത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ എറണാകുളം ജില്ലാ പ്രസിഡന്റായിട്ടിരുന്ന അബ്ദുൽ ഖാദർ സാഹിബിന്റെ മരണാനന്തര ചടങ്ങിൽ കഴിഞ്ഞിട്ട് വരുവാണല്ലോ.
അതെ.
അദ്ദേഹത്തിനെ കുറിച്ചൊരു അനുസ്മരണം സംസാരിക്കുന്നതിൽ വിരോധമുണ്ടോ?
എന്ത് വിരോധം?
അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ,
കാരണം അദ്ദേഹം എന്റെ ചെറുപ്പത്തില് അദ്ദേഹം വളരെ പ്രസിദ്ധനായ നേതാവായിരുന്നു. പെരുമ്പാവൂര് ചന്ദ്രിക കൊണ്ടുവന്നതും അങ്ങനെ എത്രയോ കാര്യങ്ങൾ അദ്ദേഹത്തെ പറ്റി പറയാനുണ്ടെന്ന് അറിയാമോ?
അദ്ദേഹം ഇവിടെ ജില്ലാ പ്രസിഡന്റായിരുന്ന സമയത്ത് നടത്തിയ കാര്യങ്ങളെ കുറിച്ച് എന്തൊക്കെയാ? നമുക്ക് അനുസ്മരണം?
അദ്ദേഹം ജില്ലാ സെക്രട്ടറി ആയിരുന്നു, ജില്ലാ പ്രസിഡന്റ് ആയിരുന്നു, സംസ്ഥാന പ്രവർത്തക സമിതി അംഗമായിരുന്നു.
പിന്നെ കണ്ടന്തറ വലിയ മാലിന്യ പ്രസിഡന്റായിട്ട്
ഇതിനൊക്കെ പുറമെ കണ്ടന്തറ വലിയ മഹലിന്റെ പ്രസിഡന്റായിരുന്നു. ദീർഘകാലം ഇരുന്ന ഒരാളാണ് ഈ അബ്ദുൽ ഖാദർ സാഹിബ്. അദ്ദേഹം പാണക്കാട് തങ്ങന്മാരുമായിട്ടും കുഞ്ഞാലിക്കുട്ടി സാഹിബായിട്ടും ഒക്കെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു.
കുഞ്ഞാലിക്കുട്ടി സാഹിബായിട്ട്
അതുകൊണ്ടാണല്ലോ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഒന്ന് വന്ന് വരികയും പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തത്.
ഇന്നിവിടെ,
അങ്ങനത്തെ ഒരു നേതാവാണ് അബ്ദുൽ ഖാദർ സാഹിബ്. അദ്ദേഹത്തെ സ്മരിക്കാതെ നമുക്ക് കടന്നു പോകാൻ പറ്റില്ല. പിന്നെ ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിന് രോഗബാധിതനായ ശേഷം പാർട്ടി പ്രവർത്തനങ്ങളൊന്നും പങ്കെടുത്തില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്,
അല്ല, അത് സ്വാഭാവികമാണല്ലോ.
സ്വാഭാവികമാണ്.
അത് അദ്ദേഹത്തിന്റെ
അപ്പൊ നമ്മൾ പറഞ്ഞു തന്നെന്ന് വെച്ചാൽ നമ്മുടെ പഴയ തലമുറയിലെ നമ്മുടെയൊക്കെ നേതാക്കന്മാരായ പലരും ഇങ്ങനെ നമ്മളെ കൈവിട്ടും വിട്ടുപിരിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വിട്ടുപിരിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അവരെയൊക്കെ നമ്മൾ ഓർക്കുക, അവരുടെ പ്രവർത്തനങ്ങളെയൊക്കെ നമ്മൾ അനുസ്മരിക്കുക, പുതിയ തലമുറയ്ക്ക് അതൊരു സന്ദേശമാകുക എന്നുള്ളതാണ് നമ്മളെ കൊണ്ടൊക്കെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ.
അനുസ്മരിക്കുക എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി, അതുപോലെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിന്നെ എന്താണ്,
പ്രാർത്ഥിക്കുന്നു. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ പഴയ സഹപ്രവർത്തകരെ ഒട്ടനവധി ആളെ കാണാൻ പറ്റി, അവരോടൊക്കെ സംസാരിക്കാൻ പറ്റി.
ഒട്ടനവധി ആളുകളെ കാണാൻ കഴിഞ്ഞു.
അവരെ ഈ വീഡിയോ കാണുന്ന അവരോടൊക്കെ എന്റെ സലാം, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.